Hello friends, Pothencode നിന്നും 700 മീറ്റർ മാത്രം മാറിയ ഒരു സൂപ്പർ ലക്ഷറി വീട് വിൽപ്പനയ്ക്കുണ്ട്. ബസ് റൂട്ടിൽ നിന്നും 150 മീറ്റർ മാത്രം മാറിയാണ് ഈ ഒരു വീടുള്ളത്. 8.75 സെന്റിൽ 2650 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണുള്ളത്. കൂടാതെ ഒരു ഹോം തിയേറ്റർ റൂമുമുണ്ട്. വളരെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ്. ലോറി വരുന്ന വഴിയാണ്. കിഴക്ക് ദർശനമുള്ളൊരു വീട് കൂടിയാണിത്. സൂപ്പറായിട്ട് ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തൊരു കിടിലൻ വീടാണ്. ബെഡ്റൂമുകളെല്ലാം തന്നെ വളരെ സ്പേഷ്യസ് ആണ്. ബെഡ്റൂമുകളിൽ വാർഡ്രോബുകളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഫൈനൽ സ്റ്റേജ് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ വളരെ സൂപ്പറാണ്. തേക്ക് മഹാഗണി മാത്രം ഉപയോഗിച്ചാണ് തടിപ്പണികളെല്ലാം ചെയ്തിരിക്കുന്നത്. ബ്രാൻഡഡ് മെറ്റീരിയൽസ് മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സാനിറ്ററി ഫിറ്റിംഗ്സും ഇലക്ട്രിക്കൽ ഫിറ്റിംഗ്സ് എല്ലാം തന്നെ ടോപ്പ് ക്വാളിറ്റിയിലുള്ളതാണ്. വളരെ നല്ല രീതിയിൽ കാറ്റും വെളിച്ചമൊക്കെ ലഭിക്കുന്ന ഒരു രീതിയിലാണ് വീടിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു പ്രീമിയം ലക്ഷറി വീടാണ് നോക്കുന്നതെങ്കിൽ ഈ പ്രോപ്പർട്ടി വളരെ നല്ലൊരു ചോയ്സ് തന്നെയാണ്. 1 കോടി 15 ലക്ഷമാണ് വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് വിളിച്ചോളൂ. പുതിയ പുതിയ പ്രോപ്പർട്ടീസിൻ്റെ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching ekeralarealestate.com.